നമസ്കാരം കേട്ടോ എല്ലാവർക്കും. ശിവദാസാണേ. ഒരുപാട് നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്, ഒരു ശകലം തിരക്കായി പോയി. അപ്പൊ ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ വരുമ്പോ നമ്മുടെ അതേ അമ്മയുടെ ഓഫീസിന്റെ മുമ്പിൽ എന്നാട്ടാ ഞാൻ ഈ ചെയ്യുന്നത്. ഒരുപാട് സിനിമ ആർട്ടിസ്റ്റുകൾ വന്ന് പോകുന്ന നമ്മുടെ അമ്മയുടെ ഓഫീസിന് മുമ്പിൽ നിന്ന് നല്ലൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ ചെയ്യാണ്. മമ്മൂക്കാടെ ഒരു കിഡിലം പടം വരാൻ പോണ്. നമ്മുടെ ആരാധകനായ മമ്മൂക്കാടെ ഒരു കിഡിലം പടം. പടത്തിന്റെ പേര് നിങ്ങൾക്കറിയാലോ, ബസൂക്ക. ബസൂക്ക എന്ന് പറയുന്ന പടം ഉടനെ തിയേറ്ററിലെത്തും. ഞാനൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. ഞാൻ വെയിറ്റ് ചെയ്യുന്ന പോലെ നിങ്ങളും കട്ട വെയിറ്റിങ്ങിലായിരിക്കും ബസൂക്ക എന്ന് പറയുന്ന സിനിമ കാണാനായിട്ട്. ഒരുപാട് പുതുമുഖ ഡയറക്ടേഴ്സിന് അവസരം കൊടുക്കുന്ന മമ്മൂക്ക ഇപ്രാവശ്യം തെരഞ്ഞെടുത്ത ഡയറക്ടർ അടിപൊളി ഡയറക്ടർ ആയിരിക്കുള്ളൂ. കാരണം നമ്മളെല്ലാവരും ആരാധിക്കുന്ന നമ്മുടെ ഡെന്നിസ് ജോസഫ് എന്ന് പറയുന്ന തിരക്കഥാകൃത്തിന്റെ മകൻ, അദ്ദേഹമാണ് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ ബസൂക്ക ഇടിപ്പടമാണ്, ഇടിക്കിടിലൻ മാസ് പടം. ടർബോ എന്ന് പറയുന്ന പടത്ത് അതുക്കും മേലെ ആയിരിക്കും ബസൂക്ക. ഈ ടർബോ എന്ന് പറയുന്ന പടത്തിനെ നമ്മളെല്ലാവരും ഇരു കയ്യും നീട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ്. അതേപോലെ തന്നെ ആയിരിക്കും ഈ ബസൂക്ക എന്ന് പടത്തിനെയും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഈ ബസൂക്ക എന്ന് പറയുന്ന പടം ഒരു 300-500 കോടി അടിക്കട്ടെ, അടിക്കും. നമ്മൾ അടിപ്പിക്കണം. ആ മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആരാധകരും, ഒരുപാട് പേർക്ക് മമ്മൂക്കാനെ ഇഷ്ടമല്ലേ? ഇഷ്ടപ്പെട്ട നല്ല നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന മമ്മൂക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് മമ്മൂക്കാടെ ആ ചുള്ളന്റെ, മമ്മൂക്ക എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള ചുള്ളന്റെ ബസൂക്ക എന്ന് പറയുന്ന മാസ് കൊലമാസിടിപ്പടം കാണാൻ തിയേറ്ററിലേക്ക് എല്ലാവരും ഇടിച്ച് എരച്ച് കയറണം. അപ്പൊ ഞാനൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. ഞാനൊരു ഓട്ടോറിക്ഷക്കാരനാണെന്ന് നിങ്ങൾക്കറിയാം, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് ഞാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്. അപ്പോ നമ്മൾ വേണ്ടത്ര രീതിയിൽ മമ്മൂക്ക എന്ന് പറയുന്ന നടന്റെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയെ പരിപോഷിപ്പിക്കണം. നിങ്ങളെല്ലാവരും സിനിമയ്ക്ക് പോകണം. ഒരാൾ പോലും ബസൂക്ക എന്ന് പറയുന്ന സിനിമ മിസ് ചെയ്യരുത്. കാരണം കൊല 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 മാസ് പടമാണ്. അതിലെ ആർട്ടിസ്റ്റുകളൊക്കെ ഗംഭീര ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും. മമ്മൂക്കാനെ നമുക്ക് മറക്കാൻ പറ്റുമോ? മമ്മൂക്ക എന്ന് പറയുന്ന ചുള്ളന്റെ ചുറുചുറുക്കുള്ള ചുള്ളന്റെ പടം, വീണ്ടും പറയുന്നു ബസൂക്ക, നല്ല വമ്പൻ റീച്ച്, നല്ല അടിപൊളി പടമാവട്ടെ. എന്തായാലും നമുക്കെല്ലാവർക്കും ആരാധകർക്കും ഫാൻസുകാർക്കും മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന എന്താ പറയാ എല്ലാ ആരാധകർക്കും നിരാശപ്പെടേണ്ടതായിട്ട് വരൂല ഈ പടം കാണാനായിട്ട്. അത്ര നല്ല പെർഫെക്റ്റ് പടമായിരിക്കുള്ളൂ മമ്മൂക്കാടെ ബസൂക്ക. അപ്പൊ നിങ്ങളെല്ലാവരും ബസൂക്കാനെ അടിച്ച് പൊളിക്കണം. നമുക്ക് ഈ പടം എങ്ങനെയെങ്കിലും എല്ലാവരും നാഞ്ഞു പിടിച്ച് ഒരു 500 കോടി അടിപ്പിക്കണം, 500 കോടി അടിപ്പിക്കണം. ഓക്കെ, അപ്പൊ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന പടത്തിന് എല്ലാവിധ ആശംസകളും.